ചില വർഷങ്ങൾക്ക് മുമ്പ് 2005 ഫെബ്രുവരി മാസം, 2005 ഫെബ്രുവരി മാസം ഞാനൊരു ബൈബിൾ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങുമ്പോൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന സഹപാഠികൾക്കെല്ലാം ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ അവർ എവിടെ പോകുമെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. എവിടെയാണ് അവരുടെ പ്ലേസ്മെന്റ്, എവിടെയാണ് അവർ പ്രവർത്തിക്കാൻ പോകുന്നത്, അവരുടെ പ്രവൃത്തി മേഖല അവർക്ക് വ്യക്തമായി അറിയാം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു അസ്ഥിരത നേരിട്ടു. എവിടെയാണെന്ന് ഒരു ക്ലൂ ഇല്ലായിരുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇന്റർവ്യൂവിന് പോയി, പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയില്ല. ഗ്രാജുവേഷൻ കഴിയുന്ന ദിവസം അടുത്തെത്തും തോറും ആകാംക്ഷ കൂടുകയാണ്. എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, ഒരു അപ്പോയിൻമെന്റ് കയ്യിൽ കിട്ടുന്നത് വരെ ഒരു ക്ലൂ ഇല്ല. അങ്ങനെ ആശങ്കപ്പെടുന്ന ചില ദിനങ്ങളായിരുന്നു ആ സമയം. എന്നാൽ അതിനു മുൻപും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ഓടിപ്പോകുന്നത് ദൈവസന്നിധിയിലായതുകൊണ്ട് ആ സമയവും ദൈവത്തിൽ ആശ്രയിക്കുവാൻ തീരുമാനിച്ചു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കോളേജിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ മുകളിൽ അതൊരു ലോങ് ബിൽഡിംഗ് ആണ്. നല്ലൊരു ടെറസുണ്ട്. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു നല്ല നീളമുള്ളൊരു ബിൽഡിംഗാണ്. അത്യാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. അങ്ങനെ ഞാൻ ദിവസങ്ങളോളം എല്ലാ വൈകുന്നേര സമയങ്ങളിലും പഠനമെല്ലാം കഴിഞ്ഞ് ലൈബ്രറി അവേഴ്സും കഴിഞ്ഞ് ഇടയ്ക്ക് ഡിന്നറിനും 4 മണിക്കിടയ്ക്കുമുള്ള ആ സമയം പല ദിവസങ്ങളോളം ആ ടെറസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, ആരും കേൾക്കാനില്ല, ഉച്ചത്തിൽ പ്രാർത്ഥിക്കാനുള്ള സമയമുണ്ട്, മൂന്നാമത്തെ ഫ്ലോറാണ്. അങ്ങനെ ദിവസങ്ങളോളം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചെങ്കിലും ഗ്രാജുവേഷൻ കഴിഞ്ഞു, മറുപടിയില്ല. ഞാൻ ആ സമയത്ത് വളരെ പിക്കിയായിരുന്നു. പിക്കി മീൻസ് 2-3 സ്ഥലങ്ങൾ മാത്രമേ ഞാൻ പ്രയോറിറ്റൈസ് ചെയ്ത് അപ്ലൈ ചെയ്തുള്ളൂ. ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം എവിടെ പ്രവർത്തിക്കണമെന്ന്, അതായത് മറ്റു ബൈബിൾ കോളേജിൽ പഠിപ്പിക്കാനായിട്ട് 2 കോളേജിൽ ആക്ച്വലി അപ്ലൈ ചെയ്തു. മറ്റനേക കോളേജുകളുണ്ട് അപ്ലൈ ചെയ്യാം, പക്ഷേ ഞാൻ വളരെ പിക്കിയായിരുന്നു. പ്രധാനപ്പെട്ട ഒരു 2 കോളേജ് മാത്രമേ ഞാൻ തിരഞ്ഞെടുത്തുള്ളൂ. എൻ്റെ ആഗ്രഹം ഇത് രണ്ടിൽ ഒന്ന് കിട്ടണം, ഈ 2 കോളേജിൽ ഒന്ന് എനിക്ക് കിട്ടണം, അതായിരുന്നു ആഗ്രഹം.
അതിൽ പ്രധാനമായി ഞാൻ പ്രയോറിറ്റൈസ് ചെയ്ത ഒന്നുണ്ടായിരുന്നു. രണ്ട് സ്ഥലത്തു നിന്നും ഇന്റർവ്യൂ കഴിഞ്ഞു. പക്ഷേ എനിക്കൊരു യെസ് ഓർ നോ രണ്ട് സ്ഥലത്തു നിന്നും കിട്ടിയില്ല. അത് എന്തുമാകാം, നോയാകാം യെസ്സുമാകാം. പക്ഷേ ഞാൻ കാത്തിരുന്നു, അവരെ വിളിക്കുന്നുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യുക എന്ന മറുപടിയായിരുന്നു. ഗ്രാജുവേഷൻ കഴിഞ്ഞു, മറ്റ് ഒരു ഓപ്ഷനും ഇല്ലാതെ വീട്ടിലേക്ക് വന്നു. ഈ ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്നുള്ള വിളിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങളോളം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഞാൻ ഏറ്റവും പ്രിഫർ ചെയ്ത കോളേജിൽ നിന്നും മറുപടി വന്നു, ഈ വർഷം അസാധ്യമാണ്. വളരെ നിരാശനായിരുന്നു, വളരെ നിരാശനായിരുന്നു. കാരണം എൻ്റെ വളരെ വളരെ പ്രതീക്ഷയിലായിരുന്നു ആ ഒരു കോളേജിൽ. വലിയ ആഗ്രഹമായിരുന്നു ആ കോളേജിൽ പഠിപ്പിക്കണമെന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു നെഗറ്റീവ് ഇത് വന്നപ്പോൾ നിരാശപ്പെട്ടു പോയി. ദൈവസന്നിധിയിൽ വീണ്ടും പ്രാർത്ഥനയോടെ വീണ്ടും ദിവസങ്ങൾ ചിലവഴിച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കോളേജിൽ നിന്നും വിളി വന്നു. പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തു, കയറിപ്പോയി. അപ്പോയിൻമെന്റ് ലെറ്റർ ലഭിച്ചു, ജോയിൻ ചെയ്തു. ഞാൻ പറഞ്ഞത്, എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് പോകണമെന്നറിയാതെ, എവിടെയായിരിക്കും ഒരു പ്ലേസ്മെന്റ് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന വേളകളിൽ ആ ടെറസിന്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രാർത്ഥിച്ചതിൻ്റെ റിസൾട്ട് ചില ആഴ്ചകൾക്കകം ഉണ്ടായി. എന്നാൽ ആ സമയത്ത് ദൈവമായി പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇന്നും അവസാനിച്ചിട്ടില്ല. കേവലം ഒരു വാതിൽ തുറന്ന് ആ പ്രാർത്ഥനയുടെ മറുപടി ദൈവം അവസാനിപ്പിച്ചില്ല. അപ്പൊ ഇന്ന് രാത്രി നിങ്ങളോട് ഞാൻ ഈ ദൂത് കൈമാറുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് ഒരത്ഭുതം ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും. എന്നാൽ നിങ്ങൾ ഈ പ്രാർത്ഥിച്ച ഈ ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിച്ച, കരഞ്ഞ, ഉപവസിച്ച ഈ പ്രാർത്ഥനയുടെ ഒരു റിസൾട്ട് കേവലം നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഉത്തരം കൊണ്ട് തീരുന്നതല്ല. മറിച്ച് ഈ പ്രാർത്ഥനയുടെ റിസൾട്ട് ഇത് തുടർമാനമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
നീണ്ടു നിൽക്കുന്ന അനേക ദിവസങ്ങളോളവും മാസങ്ങളോളവും നീണ്ടു നിൽക്കുന്ന വലിയ വിടുതലുകളുടെ തുടക്കമായിരിക്കും ഈ പ്രാർത്ഥനയുടെ റിസൾട്ട് നിങ്ങൾക്കുണ്ടാവുക. എൻ്റെ ജീവിതത്തിൽ ദൈവം അതാണ് ദൈവം ചെയ്തത്. ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു പ്രത്യേക ക്രൈസിസിൽ ദൈവം പ്രാർത്ഥനയുടെ മറുപടിയായി തുറന്ന ആ ഒരു വാതിൽ, ആ ഒരൊറ്റ വാതിൽ കൊണ്ട് അവസാനിപ്പിക്കാതെ ദൈവം തുറന്ന വാതിലിലൂടെ ഞാൻ പ്രവേശിച്ചു. 1.5 വർഷം അവിടെ ഞാൻ തുടർന്നു. അതിനകത്തു നിന്നും ദൈവം മറ്റൊരു വാതിൽ എനിക്ക് വേണ്ടി തുറന്നു. അപ്പോൾ ടെറസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് വേണ്ടി ദൈവം കരുതിയിരുന്ന ഭാവിയുടെ വാതിലുകളെല്ലാം തുറക്കപ്പെടുന്ന പ്രാർത്ഥനകളായിരുന്നു ആ ടെറസിന്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ ദൈവം ചെയ്തത്. ആ തുറന്ന ആ വാതിൽ വഴി മറ്റു പല രാജ്യങ്ങളിലേക്കുള്ള വാതിലുകളും ദൈവം തുറന്നു. അതിൻ്റെ ഇമ്പാക്റ്റ് ഞാൻ പുറകിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇന്നും തീർന്നിട്ടില്ല. ആ ഒരു വിശ്വാസം, ആ ഒരു സമയത്തെ പ്രത്യാശ, ആ ഒരു സമയത്തുണ്ടായിരുന്ന ആ ഒരു ഊർജം ഇന്നുമുണ്ട്. ഒരുപക്ഷെ അതുപോലെ ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അല്പം കുറവാണ്. കാരണം അതുപോലെ അത്രയും ക്രൈസിസ് ഇല്ല. താമസിക്കാൻ സ്ഥലമുണ്ട്, ധരിക്കാൻ വസ്ത്രമുണ്ട്, കഴിക്കാൻ ആഹാരമുണ്ട്, യാത്ര ചെയ്യാൻ വാഹനമുണ്ട്, സൗകര്യങ്ങൾ വർദ്ധിച്ചു. എന്നാൽ അന്ന് ഒന്നുമില്ലാതിരുന്ന കാലം എന്ത് ചെയ്യണമെന്നറിയാതെ, എവിടെ താമസിക്കണമെന്നറിയാതെ, എവിടെ പോകണമെന്നറിയാതെ വല്ലാതെ വിഷമിച്ച ആ ഘട്ടത്ത് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ശക്തി ഭയങ്കരമായിരുന്നു. ആ സമയത്തെ വിശ്വാസം ഭയങ്കരമായിരുന്നു. കാരണം ദൈവം ഇറങ്ങി വന്നെങ്കിലേ പറ്റൂ, ദൈവം വഴി തുറന്നാലേ പറ്റൂ. അപ്പോ അന്നുള്ള വിശ്വാസമാണ് ഇന്നും എന്നെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നുള്ള പ്രത്യാശയാണ് ഇന്നും ദൈവം മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രാർത്ഥിച്ചാൽ ദൈവം ഇറങ്ങി വരുമെന്ന്, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ നാലാഴ്ചയോ അഞ്ചാഴ്ചയോ വൈകിയാലും പ്രാർത്ഥിക്കുന്നതിന് കറക്റ്റ് മറുപടി, നാം ആഗ്രഹിക്കുന്നത് പോലെയല്ല, നാം വിശ്വസിക്കുന്നത് പോലെയല്ല, ദൈവത്തിന്റെ ഹിതപ്രകാരമുള്ള ഒരു മറുപടി ദൈവം തക്ക സമയത്ത് ചെയ്യും. ആ ഒരു ചെയ്യുന്ന മറുപടിയിലൂടെ ഒറ്റ മറുപടിയിൽ അവസാനിക്കാതെ അതുവഴി ഈ അത്ഭുതം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ അത്ഭുതം ഇങ്ങനെ തുടർമാനമായി ഒരു അത്ഭുതത്തിന്റെ ഘോഷയാത്ര പോലെ ഒന്നിന് പുറകെ ഒന്നാലെ ഇങ്ങനെ ദൈവം ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നീണ്ടു നിൽക്കും. Praise God. ഞാൻ പറയുന്ന ഈ ആശയം നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ, ഈ നീണ്ടു നിൽക്കുമെന്ന് പറയുമ്പോൾ 2005 സംഭവിച്ചതാണ്. 2025, 20 വർഷം ഇപ്പോഴും നീണ്ടു നിൽക്കുകയാണ്, തീർന്നിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നു അതിൻ്റെ ഇമ്പാക്റ്റ് ഇനിയും നടക്കും. കാരണം അന്ന് ഞാൻ വിശ്വസിച്ചതും കണ്ടതും പ്രാർത്ഥിച്ചതും പലതും ഇന്നും നിറവേറിയിട്ടില്ല. നിറവേറുന്നതിൻ്റെ പാതയിലൂടെ ദൈവം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇനിയും പലതും നടക്കാനുണ്ട്, ഇനിയും പലത് ദൈവത്തിന് ചെയ്യാനുണ്ട്. ഈ അനുഭവത്തിൽ നിന്നും ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നിന്നും നിങ്ങളോട് രാത്രി കൽപ്പിക്കുമ്പോൾ, ഒരുപക്ഷെ ഇന്ന് ഈ സമയം നിങ്ങൾക്കുണ്ടാകുന്ന ദൈവമായുള്ള ഒരു എൻകൗണ്ടർ, നിങ്ങളുടെ നീറുന്ന വിഷയത്തിൽ നിന്നും പുറത്തു വരുന്ന ഒരു പ്രാർത്ഥന, എല്ലാം തീരുന്നുവെന്ന് ചിന്തിച്ച് എല്ലാം അവസാനിച്ചതിന്റെ മുന്നിൽ നിന്നും നിങ്ങൾ കരയുന്ന കണ്ണുനീർ, ഇത് ദൈവസന്നിധിയിലെത്തുമ്പോൾ കേവലം ഒരു താൽക്കാലിക ഉത്തരം തന്ന് അവസാനിപ്പിക്കത്തില്ല. എന്നാൽ ഇവിടെ നിന്നും ദൈവം തുടങ്ങുന്നത് നിങ്ങളെ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങളെ ജീവിപ്പിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് വേണ്ടി വഴി തുറന്നു തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ദൈവം ചെയ്യുന്ന അത്ഭുതം തീർന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്.